ഈ കോണത്തില്
പറയടാ ഇടയ്ക്ക് കാരണം നമ്മുടെ പരിപാടി എന്നാ നിന്നെ എന്നാ എന്നാ പറഞ്ഞാൽ ഈ ഇരുപത് ഞാൻ എടുത്തിട്ടു. പ്രശാന്ത് അല്ല, നമ്മുടെ പരിപാടി തന്നെ എന്നാ നമ്മുടെ പരിപാടി എന്നാ?
ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീൻ പിടിക്കൽ പരിപാടി,
മീൻപിടുത്തം.
ആ അത്രേ ഉള്ളൂ.
മീൻപിടുത്തം. നമ്മൾ നൈസായിട്ട് മീൻ പിടിക്കാൻ പോണു. നമ്മൾ പോണത് പുഴയിലേക്കാണ്,
അതെ,
ആനക്കാട് വഴിയാണ്.
ഒരു ആനക്കാട് വഴിയാണ്.
എടാ പൊട്ടി നിങ്ങൾ മറിച്ചോ, പൊട്ടി നിങ്ങൾ മറിച്ചോ. വേണ്ട നേരെ തലയുടെ ചൊട്ടി നിൽക്കുന്നത്. ഇവിടെ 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 വേണ്ട നിൽക്കുന്നത്, വേണ്ട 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 വേണ്ട. ആ കഴി അത് തന്നെ അതിങ്ങ് മറിച്ചു.
ഇതാ ഈ വള്ളത്തിന്റെ വള്ളത്തിന്റെ ഇത് കണ്ടോ?
എടാ ആ സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട്. ഇതേ വാടിയ.
വാടിയതാണോ? ആ കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ നിൽക്കാം.
എടാ ഇത് നല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ പറഞ്ഞിട്ടുണ്ട്.
എടാ ആ സൈഡിലുണ്ട്.
ഇത് ഇത് നോക്കി, ഇത് അടിപൊളിയാ.
ചേട്ടാ പ്ലീസ്.
ആയിരം കിലോമീറ്റർ വണ്ടി ഓടിച്ച് കാമുകിയെ കാണാൻ പോയ.
നമ്മുടെ പൊന്നു സുഹൃത്ത് സതീഷ്. ഞാനായിട്ട് പറഞ്ഞിട്ടൊന്നല്ലോ, അവൻ കൂട്ടിക്കൊണ്ടുപോയല്ലേ.
കുന്നുമ്മൽ എല്ലിക്ക ഇല്ലിക്കാനം വഴി ഇതാ മുന്നോട്ട്. ഞങ്ങൾക്ക് പോണ്ടത് കുറേ ദൂരമുണ്ട് നടക്കാനായിട്ട്. നമ്മുടെ ആ ആ ആ ആ ആ ആ.
അത് മതി അളിയാ. ജെറിഞ്ചേട്ടായിക്ക് മാത്രം പിടിച്ചിറങ്ങിയാൽ മതി.
നമ്മളിത് ഊരിയാണല്ലോ പോകുന്നത്.
നമ്മള് പിന്നെ എങ്ങനെയൊക്കെ ഊരി പടച്ചായാലും താഴത്തൂടെ പോയിട്ടായാലും എണീറ്റ് വരും.
പോതളച്ചി
എന്തായാലും ഇവന്റെ ഫോണിലേക്ക് വിളിക്കും.
പിടിച്ചോ?
ഇനി അതിന്റെ വായിരിക്കണം കൂടെ നിനക്ക് കേൾക്കണം,
അതെ അതെ,
ഏ
എന്റെ ഫോൺ റേഞ്ചിൽ വിളിക്കും.
ഇനി അവളുടെ വായിരിക്കണം കൂടെ നിനക്ക് കേൾക്കണമെന്ന്.
പിടിച്ചോ?
ദേ പോണു.
എടാ പൊട്ട, ഒന്നാമത് ഞാൻ ഇല ഊർത്തിക്കൊണ്ട് കളയാ നിനക്ക്. ഇല ഞാൻ ഊർത്തി ശല്യം ഒഴിവാക്കി പോണേ. ഇവൻ മനുഷ്യനും കാലും മാറി കളിച്ചിട്ടുണ്ടായിരിക്കും. കെട്ടിയവനില്ലേ?
കിട്ടിയാ?
ഇനി ബാക്കിയുള്ള കലാപരിപാടിക്ക് നമുക്ക് നമ്മളെ ചേർന്ന് കൂടിയാലോ? പുതിയ ട്രാഫിക്ക്.
അവിടെ അവരുടെ പട്ടി ഏതാണ്ട് അവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഏ
എന്തോ അങ്ങോട്ടൊന്ന് പാസ് ചെയ്ത് അവരുടെ പട്ടിയാന്ന് തോന്നുന്നു.
പട്ടിയോ?
ആ പട്ടി വരുമോ? ഒരു മാസമായിട്ട് ഇങ്ങനെയാണ് ഇവർ താമസിക്കുന്നത്. ഇതിനകത്താണ് താമസിക്കുന്നത് ഇവർ. കണ്ടോ ഈ സെറ്റപ്പ് കണ്ടോ? ഇവിടുന്ന് മീൻ പിടിക്കും. ഇവിടെ ആദ്യം വിറക് കണ്ടുപിടിക്കുക എന്നുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ രാത്രി ആന വരും. വിറകൊക്കെ കൂട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആന വരത്തില്ല. സംഭവമൊക്കെ അടിപൊളി സ്ഥലമാണ്. രാവിലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണ്ണിച്ച് വരുന്നു. ഇത് കണ്ടോ?
എല്ലാം കിട്ടിയാ?
ഇല്ല,
ഒരെണ്ണം കൂടി പിടി.
ആ ഇവിടെ വന്നാൽ രണ്ട് കുഴപ്പമില്ല, പുറത്തേക്ക് പോകാം.
ഉം?
ഓർമ്മയില്ലേ? ചേട്ടാ കണ്ടു.
ജെറിൻ ചേട്ടൻ്റെ പ്രകാരം ഞങ്ങളിതാ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓരോ കാടുകളും താണ്ടി താണ്ടി മുന്നോട്ട് ഒരു പുഴയിലേക്കാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴി മൊത്തത്തിൽ ഡേഞ്ചറാണ്. ആനയുണ്ട്, കാട്ടുതീയുണ്ട്, എല്ലാം ഇങ്ങനെ പടർന്നു നിൽക്കുന്ന ഒരു ടൈമാണ് ഈ ടൈം. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇങ്ങനെ കാട്ടുതീയെല്ലാം എടുത്ത് പോകുന്ന വഴിയിൽ കാട്ടുതീ കാണാം. കാട്ടുതീയെല്ലാം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വഴി കൂടെ ഇങ്ങനെ സഞ്ചരിച്ച് മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
ചേട്ടാ മുക്കും, ചേട്ടാ മുക്കും. വെള്ളം കയറലും ഉറപ്പല്ലേ?
അതിലവിടെ ഈ സംഭവം.